കേരളത്തിലെ Thiruvananthapuram ജില്ലയിലുള്ള ഒരു പ്രസിദ്ധ ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം അനന്തശയനത്തിൽ വിശ്രമിക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപമാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വിഗ്രഹങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കേരള ശൈലിയുടെയും പ്രാചീന ദ്രാവിഡ വാസ്തുവിദ്യയുടെയും സങ്കീർണമായ സംയോജനത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ ഉത്സവങ്ങളുടെയും പൂജകളുടെയും സമയത്ത് ക്ഷേത്രം ഭക്തജനങ്ങളാൽ നിറഞ്ഞിരിക്കും. ഏറ്റവും സമ്പന്നമായ ഹിന്ദു ക്ഷേത്രമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.